ഹലോ ഗെയ്സ്, നമുക്കിന്ന് കോഴിക്കോടൻ ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കാം. അതിനാദ്യം വേണ്ടത് ചിക്കൻ കഴുകി വൃത്തിയാക്കി മുളകും മഞ്ഞളും ഉപ്പുകൂടി പുരട്ടി വെക്കുക. അതിനുശേഷം ഇതേപോലെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതേപോലെ വറുത്ത് വെക്കുക. ചിക്കൻ പൊരിച്ചതിന് ശേഷം കുറച്ച് സവോള അതിലേക്ക് ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. വിറകടുപ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചതും ഇട്ട് നല്ലപോലെ വഴറ്റുക. ഇനി അതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഇതൊരു 1 കിലോ തക്കാളി ഉണ്ടാവും. ഇത് ഇതേപോലെ അരിഞ്ഞ് അതിലേക്കിടുക. നല്ലപോലെ വഴറ്റിയെടുക്കണം. തക്കാളിയും ഉള്ളിയൊക്കെ കൂടി നല്ലപോലെ പാകത്തിന് അതിലേക്ക് അലിഞ്ഞ് ചേരും. നല്ലപോലെ വഴറ്റുക. എന്നിട്ട് ഇത് ഇടയ്ക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ നല്ല വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. വലിയ ഉരുളിയൊക്കെ വെച്ചിട്ട് ഇതാകുമ്പം ഉണ്ടാക്കാൻ എളുപ്പമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഉരുളിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കമൻറ്റ് അയക്കണേ. ഇത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു സ്പൂണ് മഞ്ഞ, 1.5 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ഒരു സ്പൂണ് മുളക് പൊടി ഇടുക. മുളക് പൊടി അധികം ഇടണ്ട. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നല്ലപോലെ അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവുണ്ടാവും. അതിലേക്ക് പെരുംജീരകം, പിന്നെ ഇനി വേണ്ടത് കുറച്ച് സാജീരകമാണ്. അത് നല്ല ജീരകമായിട്ട് ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന നല്ല ജീരകമാണ്. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ട് നല്ലോണം ഇടുക. ഇത് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് മസാലപ്പൊടിയാണ്. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണ്. ഗ്രാമ്പും കറുവപ്പട്ട ഏലക്കയൊക്കെ കൂടിയിട്ട് പൊടിച്ചിട്ട് മസാലപ്പൊടി ഉണ്ടാക്കും. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. ഇതൊക്കെ കൂടി നല്ലപോലെ വഴറ്റുക കേട്ടോ. നല്ല കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഒരു ചെറുനാരങ്ങയാണ്, അതും പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും പുതിന ഇലയും കൂടി അതിലേക്ക് അരിഞ്ഞിടുക. എല്ലാം നല്ലവോണം വഴണ്ട് വരട്ടെ. ഒക്കെ കളറ് മാറി വരുന്നുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. ഞാനും ഉണ്ട്, അമ്മായിയും ഉണ്ട്. പുതിന കുറച്ചുകൂടി ഇട്ടു. ഇനി അതിലേക്ക് വേണ്ടത് തൈരാണ്. കുറച്ച് തൈര് ഒഴിച്ചാൽ മതി കേട്ടോ. ആവശ്യത്തിന് നോക്കിയിട്ട് പുളി നോക്കിയിട്ട് ഒഴിക്കുക. നമ്മൾ വിനാഗിരിയും ചേർക്കുന്നതുകൊണ്ട് അത്യാവശ്യം പുളി ഉണ്ടാകും. പിന്നെ അതിലേക്ക് ഇനി കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. അമ്മായി ഉപ്പ് നോക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അമ്മായിനോടൊന്ന് ഉപ്പ് നോക്കാൻ പറഞ്ഞ് അമ്മായി നോക്കുന്നുണ്ട്. ഒരിത്തിരി ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട പാകത്തിന് വേണ്ട ഉപ്പും കൂടി ഇടുക. എന്നിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക കേട്ടോ. നമ്മളെ ബിരിയാണി മസാല ഏകദേശം തയ്യാർ ആയിട്ടുണ്ട്. തീ കുറച്ച് വെക്കണം കേട്ടോ ഈ സമയത്ത്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇടണം. അതും കൂടി ഇട്ട് ചിക്കനിൽ നല്ലവണ്ണം മസാലയൊക്കെ പിടിക്കട്ടെ. ആ ഉള്ളിയൊക്കെ അതിൽ നല്ലോണം പിടിക്കട്ടെ. കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കൻ ഉടഞ്ഞു പോകാൻ പാടില്ല.
ഇതേപോലെ നമ്മുടെ ഏകദേശം ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചോറ് വെക്കണം. അതിന് വേണ്ടി 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അതിലേക്ക് ഗ്രാമ്പും കറുവപ്പട്ടയും ഏലക്കയും കുരുമുളകും ഇടുക. കുറച്ച് പെരിഞ്ജീരകം, ഒരിത്തിരി സജീരകം ഇടുക. പാകത്തിനുള്ള ഉപ്പും ഇട്ടതിന് ശേഷം വെള്ളം തിളയ്ക്കുന്നവരെ കാത്ത് നിൽക്കുക. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ ഒഴിക്കണം കേട്ടോ, ചോറ് ഒട്ടിപ്പിടിക്കാതെ നിൽക്കാനാണ്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടൊരു കളറിന് വേണ്ടിയിട്ട് ഡാൽഡയും ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇടുക. ഒന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ചോറ് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറും ചിക്കനും ഒക്കെ കൂടി ദം ചെയ്യണം. അതിനുവേണ്ടി വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനും മസാലയൊക്കെ കൂടി ഇടുക. മുഴുവനായിട്ട് കോരിയിടുക അതിലേക്ക്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു വാഴയില എടുത്ത് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ചോറിടുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മളിതാ ചോറ് ഇങ്ങനെ കോരി കോരി തട്ട് തട്ടാക്കി ഇടണം. ചോറിട്ടതിന് ശേഷം ഇതിൽ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും ആ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ചോറും കൂടി തട്ടുക. അതേപോലെ ചോറ് കോരിയിട്ടിട്ട് നിരത്തി നിരത്തി ഇടണം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അടുപ്പിൽ ചിരട്ടയും എന്തെങ്കിലും ചകിരിയൊക്കെ പെറുക്കിയിട്ട് കത്തിച്ച് കനലാക്കി വെക്കണം കേട്ടോ. ചോറിപ്പോൾ ഇതേപോലെ നമ്മളിട്ടു. ഇതിന് മേലേക്ക് മല്ലിച്ചപ്പും നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും വറുത്ത് വെച്ചതും കൂടി ഇടുക. എന്നിട്ട് നല്ലപോലെ മൂടി വെക്കുക.
ഒരു അരമണിക്കൂറെങ്കിലും ഇത് ദമ്മ് കിടക്കണം, എന്നാലേ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ഇത് മൂടി വെച്ച് അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് കനൽ വാരിയിടുക. ഇതാ ഞാൻ ചെയ്യുന്നോണം. ചിലവർ ഇത് മൈദയൊക്കെ ഉപയോഗിച്ച് ഒട്ടിക്കും, ഞാനതൊന്നും ചെയ്യുന്നില്ല. ഇതേപോലെ കുറച്ച് കനൽ വാരിയിട്ടിട്ട് ഒരു കട്ട എന്തെങ്കിലും അതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് നല്ലപോലെ ചൂടാറിയ ശേഷം അതെടുത്ത് കളഞ്ഞ് കനലും തട്ടി നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ അതാ സ്വാദിഷ്ടമായ കോഴിക്കോടൻ ദം ബിരിയാണി തയ്യാറായിട്ടുണ്ട്.